പ്രധാനമന്ത്രി നരേന്ദ്രമോദി വാരണാസിയിൽ നിന്ന് വീണ്ടും പടനയിക്കുമ്പോൾ യുപിയിൽ ഒരിക്കൽ കൂടി വൻ മുന്നേറ്റമുണ്ടാകുമെന്നാണ് ബിജെപിയുടെ കണക്കുകൂട്ടൽ. 2014-നേക്കാൾ വലിയ ഭൂരിപക്ഷം മോദി നേടുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകളും. വാരണാസിയാണ് ഇത്തവണയും ബിജെപിയുടെ ഏറ്റവും വലിയ മണ്ഡലം. 2014-ലേതുപോലെ അല്ല, ചില മാറ്റങ്ങൾ പ്രകടം. മെച്ചപ്പെട്ട റോഡുകൾ, ഗംഗയിൽ ജലപാത, ക്യാൻസർ സെന്റർ തുടങ്ങിയ ബിജെപിക്ക് എടുത്തു പറയാവുന്ന വികസന അടയാളങ്ങൾ ഏറെയാണ്. ഇക്കഴിഞ്ഞ ഫെബ്രുവരി 19-ന് 3000 കോടി രൂപയുടെ 39 പദ്ധതികളാണ് മോദി പ്രഖ്യാപിച്ചത്. കാശി വിശ്വനാഥ തീർത്ഥാടക ഇടനാഴി ഒരുങ്ങിക്കഴിഞ്ഞു. വികസനത്തിനൊപ്പം ബലാക്കോട്ട് വ്യോമാക്രമണവും തിരഞ്ഞെടുപ്പ് വേദിയിൽ സജീവ ചർച്ചയായി. 2014-ൽ 3.37 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലായിരുന്നു വിജയം. ഗതാഗത കുരുക്കിൽപ്പെടുന്ന ആംബുലൻസ് വാരണാസിയിലെ ഇടുങ്ങിയ റോഡിലൂടെയുള്ള ശ്വാസം മുട്ടിക്കുന്ന യാത്രകളുടെ പ്രതീകമാണ്. സ്വച്ഛ് ഭാരത് പ്രധാനമന്ത്രിയുടെ സ്വന്തം മണ്ഡലത്തിൽ തന്നെ ഒരു ക്രൂര ഫലിതമാണ്. പ്രിയങ്ക ഗാന്ധിയാണ് വാരണാസി ഉൾപ്പെടുന്ന കിഴക്കൻ യുപിയിൽ കോൺഗ്രസിന് അങ്കത്തട്ടൊരുക്കുന്നത്. ഉത്തർപ്രദേശിൽ കോൺഗ്രസിന്റെ തിരിച്ചുവരവ് ലക്ഷ്യമിട്ട് കോൺഗ്രസ് തൊടുത്ത ബ്രഹ്മാസ്ത്രമാണ് പ്രിയങ്ക ഗാന്ധി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മണ്ഡലമായ വാരണാസിയിൽ ഗംഗാ പ്രയാണത്തിലൂടെയാണ് പ്രിയങ്ക അങ്കം കുറിച്ചത്. ഗംഗ വെറുമൊരു നദിയല്ലെന്നും കോൺഗ്രസിനും പ്രിയങ്കയ്ക്കും നന്നായിട്ടും അറിയാം. ഗംഗയിൽ ഒഴുകുന്ന ഓരോ തുള്ളിക്കും രാഷ്ട്രീയത്തിന്റെ മണവും രുചിയുമുണ്ട്. ഗംഗാതടത്തിലെ മണ്ണ് കൃഷിക്കു മാത്രമല്ല രാഷ്ട്രീയത്തിനും ഫലപുഷ്ടിതമാണെന്ന് അവർക്ക് നന്നായി അറിയാം. അധികൃതരുടെ ഉദാസീനതയാൽ ഗംഗ മാലിന്യവാഹിനിയായിട്ട് കാലങ്ങളായി. ഗംഗയെ ശുചീകരിച്ച് പുനരുദ്ധരിക്കുന്നത് കടമയാണെന്ന് നദീതടത്തിലെ ജനങ്ങൾക്ക് വാക്കു നൽകുന്നത് രാഷ്ട്രീയക്കാർ പതിവുമാക്കി. ഈ അവസ്ഥയിലാണ് ഗംഗയെ സമൂലമായി പരിവർത്തനം ചെയ്യിപ്പിക്കുമെന്ന വൻ പ്രഖ്യാപനവുമായി മോദി പ്രചാരണം നടത്തിയത്. ഗംഗയെ മിനുക്കിയെടുക്കാൻ 254 വിവിധ പദ്ധതികളാണ് പ്രഖ്യാപിച്ചത്. ഇതിൽ 75 പദ്ധതികൾ ഇനിയും പൂർത്തിയായിട്ടില്ല എന്നാണ് കണക്കുകൾ പറയുന്നത്. ആകെ 24,672 കോടി രൂപ നീക്കിവച്ചിട്ടുണ്ടെന്ന് പറയുമ്പോഴും പാസ്സായത് 6,131 കോടി മാത്രം. ഇതിൽ ചെലവഴിച്ചത് 4,994 കോടി മാത്രം എന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഗംഗയുടെ തീരത്തുള്ള ചെറു ഗ്രാമങ്ങളിൽ OBC Dalit വിഭാഗങ്ങളിലെ അനേകായിരങ്ങളാണ് തിങ്ങിപ്പാർക്കുന്നത്. ഗംഗ സത്യത്തിന്റെയും തുല്യതയുടെയും പ്രതീകമാണ്. ഈ നദി ഒന്നിനെയും വിവേചനത്തോടെ കാണുന്നില്ല. ജലം ബസ്, ട്രെയിൻ, കാൽനട മാർഗങ്ങളിലൂടെ ഗംഗാജിയിലൂടെ ഞാൻ നിങ്ങളിലെത്തിക്കും. ഗംഗാ പ്രയാണത്തിന് മുന്നോടിയായി പ്രിയങ്ക UP ജനതയ്ക്കായി ഹിന്ദിയിൽ എഴുതിയ തുറന്ന കത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്.
ഗംഗയിലേക്ക് പ്രിയങ്കയെ സ്വാഗതം ചെയ്താണ് യോഗി ആദിത്യനാഥ് രാഷ്ട്രീയ പ്രതിരോധം തീർത്തത്. ഗംഗ ഇപ്പോൾ പൂർണ്ണമായും ശുദ്ധമാണ്, മോദി എന്തു ചെയ്തു എന്ന് ചോദിക്കുന്നവർക്കുള്ള മറുപടി ആ ഗംഗായാത്ര തന്നെയാണ് യോഗി പ്രതികരിച്ചത്. ഇങ്ങനെയായിരുന്നു. എന്തായാലും പരിശുദ്ധമായ ഗംഗയെ മുൻനിർത്തിയാണ് മോദിയും പ്രിയങ്കയും രാഷ്ട്രീയ കളത്തിലിറങ്ങുന്നത്. ഗംഗയുടെ ശുചീകരണം അവിടുത്തെ ചെറു ഗ്രാമങ്ങളിലുള്ളവർ പോലും ആഗ്രഹിക്കുമ്പോൾ അത് എത്രത്തോളം പ്രധാനപ്പെട്ടതാണെന്ന് ബിജെപിയും കോൺഗ്രസും ഒരുപോലെ തിരിച്ചറിയണം. ഒരു പുണ്യനദി മാത്രമല്ല ബിജെപിക്കും കോൺഗ്രസിനും ഗംഗയെന്ന് ജനങ്ങൾക്കെല്ലാം അറിയാം. ഏറ്റവും കൂടുതൽ രാഷ്ട്രീയം മുതലെടുക്കാൻ പറ്റുന്ന ഒന്നുകൂടിയാണ് അവർക്ക് ഗംഗ. UPA സർക്കാരിന്റെ കാലത്തും ഗംഗ ഇങ്ങനെ തന്നെയായിരുന്നു. എന്തുകൊണ്ട് അന്ന് പ്രിയങ്കയ്ക്ക് ഈ ബുദ്ധിയൊന്നും ഉദിച്ചില്ല? ഗംഗയെ ശുചീകരിച്ച് ജനങ്ങളുടെ കയ്യിൽ എത്തിക്കാമെന്ന് പറഞ്ഞ ബിജെപിക്കും എടുത്തു പറയത്തക്ക വികസനമൊന്നും അവിടെ നടത്താൻ സാധിച്ചില്ല എന്നതും യാഥാർത്ഥ്യം തന്നെയാണ്. എങ്കിലും സാധാരണ ജനങ്ങൾക്ക് മുന്നിൽ ഗംഗയെ വെച്ച് വിലപേശുമ്പോഴും രാഷ്ട്രീയം കളിക്കുമ്പോഴും ഒന്നോർക്കുക, ജനങ്ങളെപ്പോഴും ബുദ്ധിശൂന്യരല്ല. അവർക്കും ബുദ്ധി ഉദിക്കുന്ന സമയം വിദൂരവുമല്ല. ന്യൂസ് ഡെസ്ക് Malayali Vartha.